പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം.
കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ രാഗി ആകെ പകച്ചു പോയിരിക്കുകയാണ്.
കൂടുതൽ സീരിയൽ ന്യൂസുകൾ പതിവായി ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതേ തുടർന്ന് ഡൊമിനിക് കുട്ടികളെ അന്വേഷിച്ച് ഇറങ്ങുകയും ചെയ്യുന്നു.
വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഇതോടെയാണ് നിർണായകമായ വിവരം ഡൊമിനിക്കിന് ലഭിക്കുന്നത്.
കുട്ടികളെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് തകർന്നു പോയിരിക്കുകയാണ് രാഖി.
കുട്ടികളെ തേടി നമ്മുടെ ജഗനും കൂട്ടരും വന്നിരുന്നു എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഡൊമിനിക്.
ഇതേ തുടർന്ന് ഇന്ദിര നമ്മുടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു.
ഈ കാര്യം ഇന്ദിരയോട് പറയുകയും ചെയ്യുന്നു.
ഇതേസമയം ശാരിയാകട്ടെ ഇനി രാഖിക്ക് പുറത്തിറങ്ങാതെ വഴികളില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.
ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ രാഗി. പക്ഷേ രാഗിയെ ആശ്വസിപ്പിക്കുന്ന
ഇതോടെ നമ്മുടെ രാഖി ശാരിയെ ഫോൺ ചെയ്യാൻ തയ്യാറാകുന്നു.
ഇന്ദിര കുട്ടികൾക്ക് യാതൊരു അപകടവും ഉണ്ടാകാതെ ഇവിടെ എത്തിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ്.
താൻ നേരിട്ട് കാണാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന രാഖി എവിടേക്കാണ് വരേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്.
ഇതോടെ രാഗി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഡൊമിനിക്കും അതുപോലെ തന്നെ നമ്മുടെ
ഇതോടെ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ ശാരി വരേണ്ട സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുന്നു.
ഇന്ദിരയും ചേർന്ന് ജഗനെ കുടുക്കിയിരിക്കുകയാണ്. ജീവൻ പോകേണ്ട എങ്കിൽ കുട്ടികൾ എവിടെയാണ് എന്നുള്ള സത്യം പറയുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ജഗനോട് വ്യക്തമാക്കുന്ന ഇന്ദിര ജഗനെ കൊല്ലാനൊരുങ്ങിയതിനെ തുടർന്ന് കുട്ടികളെ ഒളിപ്പിച്ച സ്ഥലം വ്യക്തമാക്കുകയാണ് നമ്മുടെ ജഗൻ.
ഇതേ തുടർന്ന് രാഖിയും ശാരിയും വീണ്ടും നേർക്കുനേർ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ച ആയിരിക്കും എന്ന് വ്യക്തമാക്കുന്ന ശാരി ഇതേ തുടർന്ന് രാഖിയെ കൊല്ലുന്നതിനുള്ള തീരുമാനം അറിയിക്കുകയും തോക്ക് പുറത്തെടുക്കുകയും ചെയ്യുന്നു.
ഇതേ തുടർന്നാണ് കുട്ടികളെ നമ്മുടെ ഇന്ദിര മോചിപ്പിക്കുന്നത്. പക്ഷേ ഇതേ നിടയിലാണ് കുട്ടികൾ എവിടെയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് ഡോക്ടർ ആരതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്.
തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മരിക്കാനും താൻ തയ്യാറാണ് എന്ന ഇതേ തുടർന്ന് ശാരിയോട് വ്യക്തമാക്കുന്ന രാഖി കുഞ്ഞുങ്ങൾക്ക് യാതൊന്നും വരുത്തരുത് എന്നുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്.
ഇതേസമയം നമ്മുടെ ശാരിക തൻ്റെ വിജയം ഉറപ്പിച്ച് കാത്തിരിക്കുകയാണ്.
ഇതോടെ താൻ അത് നോക്കിക്കൊള്ളാമെന്ന് പറയുന്ന നമ്മുടെ ശാരി തോക്കെടുക്കുകയും വെടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഇന്ദിരയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ഉണ്ടാകുന്നത്.
Do like, share and subscribe. കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നമ്മുടെ രാഗി ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഡൊമിനിക് കുട്ടികളെ അന്വേഷിച്ച് ഇറങ്ങുകയും ചെയ്യുന്നു.
Do like, share and subscribe.
ഇതോടെയാണ് നിർണായകമായ